ഞാൻ കാരാട്ട് കുറീസിലെ ഒരു ചിട്ടാളനാണ്. എനിക്ക് ഈ 2 ലക്ഷം രൂപയുടെ ചെക്ക് എൻ്റെ കടയിൽ എനിക്കും എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരുടെ പേരിൽ 1 ലക്ഷത്തിൻ്റെ 2 ചെക്കും തന്നിട്ട് കാരാട്ട് കുറീസ് BP അങ്ങാടി ബ്രാഞ്ച് ഞങ്ങളെ കബളിപ്പിക്കുകയാണ് ഉണ്ടായത്. അർബൻ കോപ്പറേറ്റീവ് അല്ല, നമ്മളെ ഫെഡറൽ ബാങ്കിൻ്റെ പുത്തനത്താണിയിലെ ബ്രാഞ്ചിലാണ് ഞാൻ ചെക്ക് സബ്മിറ്റ് ചെയ്ത് അത് മടങ്ങുകയുണ്ടായത്. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ കാരാട്ട് കുറീസ് പൂട്ടി, അതിൻ്റെ ഉടമകളും അതിലെ സ്റ്റാഫും സ്ഥലം വിട്ടതായിട്ടാണ് കണ്ടത്. അത് ഈ കാണുന്ന എല്ലാവരും ഇതിൽ ചിട്ടിയിലുള്ള ആളുകളാണ്. കുറേ അധികം ആളുകൾ ചിട്ടിയിലുണ്ട്. വളരെ കഷ്ടപ്പെട്ട് ഒരു ചിട്ടി നടത്തി അതിൽ നിന്ന് കിട്ടുന്ന ആ ലാസ്റ്റ് പൈസ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ചേർന്ന ആളുകളെ ഈ ചിട്ടി കമ്പനി പൂർണ്ണമായും പറ്റിക്കുകയാണ് ഉണ്ടായത്.
എനിക്ക് 3 ലക്ഷം രൂപ തരാനുള്ളത്. അതിൽ ഇന്ന് തരും നാളെ തരും എന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ അവർ ചെക്ക് തരാം, മാനേജർ ഇല്ല, ഓഫീസിൽ മാനേജറില്ല, മാനേജർ ചെക്ക് വാങ്ങാൻ പോയിക്കണ്, അങ്ങനെയുള്ള ഓരോ മുട്ടനായങ്ങളാണ് പറയുന്നത്. അവർ ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഒരു 2,60,000 രൂപ ഞാൻ അടച്ചു കഴിഞ്ഞിരിക്കുന്നു, അടച്ചിരിക്കുന്നു. ഇതുവരെയായിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഇനി ഇതിന് ഒരു പരാതിയായിട്ട് വന്നതാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. പരാതി കൊടുത്തിരിക്കുന്നു. അപ്പം പോലീസുകാർ പറഞ്ഞു പരാതി തന്നേക്ക് നമ്മൾ വിളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്.
മൊത്തം എത്ര പേര് ഏകദേശം പരാതി കൊടുത്തിട്ടുണ്ടാവും? ഏകദേശം
മൊത്തം ഒരു 45-50 പേരോളം ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നു. ഇനി ഒരുപാട് പേര് പരാതി കൊടുക്കാനുണ്ട്, ഇപ്പോൾ വരാനുണ്ട്. ഇതിൽ ഇത് ഒരുപാട് അറിയാത്തവരുണ്ട്. ഇതിൽ സ്ഥാപനം പൂട്ടി കിടക്കുകയാണ്, പൂട്ടി കിടക്കുകയാണ്.
സ്ഥാപനം ഇപ്പോൾ അവിടെ ഇല്ല.
ഇവിടെ പൂട്ടി കിടക്കുകയാണ്. അവിടെ മെയിൻ ബ്രാഞ്ച് കൂരിയാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് അവിടെ പോയിരുന്നു, അവിടെയും പൂട്ടി കിടക്കുകയാണ്. മേലാറ്റൂർ അവിടെ, പിന്നെ വേറെ ഇവിടെ ഒരു സ്ഥലം കൂടി പറഞ്ഞു, അവിടെയൊക്കെ പൂട്ടി കിടക്കും. പോയി നോക്കി, ഞാൻ 4 സ്ഥാപനത്തിൽ പോയി നോക്കിയാണ്, അവിടെയൊക്കെ പൂട്ടി കിടക്കുകയാണ്. അവിടെയൊക്കെ ഇതേമാതിരി ആളുകൾ കൂടി നിൽക്കുകയാണ് ഞങ്ങൾ പോകുമ്പോൾ. ഇവിടെ മൂന്നെണ്ണമാണ് മലപ്പുറം ജില്ലയിൽ.
അല്ല, എങ്ങനെ തന്നെയാണ് ആദ്യം വിശ്വാസം നേടിയെടുക്കുക.
ഗവൺമെന്റ് അംഗീകൃതം എന്നൊക്കെയാണ് എഴുതിക്കണേ.
അത് കിട്ടും. ഹൈദരാബാദ്.